ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഇംഗ്ലണ്ട് വിജയത്തിലേക്ക് കുതിക്കുന്നു. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ 2 വിക്കറ്റിന് 53 എന്ന നിലയിലായ ലങ്കയ്ക്ക് 2 ദിനം ശേഷിക്കെ വിജയിക്കാൻ വേണ്ടത് 430 റൺസ് കൂടി. രണ്ടാം ഇന്നിംഗ്സിലും സെഞ്ചുറി നേടി ടെസ്റ്റിൽ ഏറ്റവുമധികം സെഞ്ചുറി നേടുന്ന ഇംഗ്ലീഷ് താരമെന്ന റെക്കോർഡ് ജോ റൂട്ട് സ്വന്തമാക്കി. 25-ന് 1 എന്ന നിലയിൽ മൂന്നാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് തുടക്കത്തിലെ ഓപ്പണർ ഡക്കറ്റിന് വിക്കറ്റ് നഷ്ടമായിരുന്നു. ക്യാപ്റ്റൻ ഒലി പോപ്പ് ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ പരാജയമായി മാറി. തുടർന്ന് ജോ റൂട്ട് ഹാരി ബ്രൂക്ക് സഖ്യം സ്കോർ 100 കടത്തിയെങ്കിലും 37 റൺസെടുത്ത ബ്രൂക്കിനെ ജയസൂര്യ പുറത്താക്കി. പിന്നീട് ജെയ്മി സ്മിത്തുമായി ചേർന്ന് റൂട്ട് ഇംഗ്ലണ്ടിനെ മുമ്പോട്ട് നയിച്ചെങ്കിലും 26 റൺസെടുത്ത് ജെയ്മി പുറത്തായി. ഒരറ്റത്ത് തകർത്തടിച്ച റൂട്ട് സ്കോർ 200 കടത്തുകയും ചെയ്തു. ഇംഗ്ലീഷ് ഇന്നിംഗ്സിലെ 53-ാം ഓവറിൽ ലാഹിരു കുമാരയെ ബൗണ്ടറി അടിച്ച് റൂട്ട് 111 പന്തിൽ നിന്നും കരിയറിലെ 34-ാം സെഞ്ചുറി നേടി. 33-കാരനായ റൂട്ട് ലോർഡ്സിൽ 7 സെഞ്ചുറി നേടി റെക്കോർഡ് പുസ്തകത്തിലും കയറിപ്പറ്റി. ലങ്കയ്ക്കെതിരെ റൂട്ടിൻ്റെ 6-ാം സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. ഒടുവിൽ 55-ാം ഓവറിൽ റൂട്ട് അവസാന ബാറ്ററായി പുറത്താകുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ സ്കോർ 251 റൺസിലെത്തിയിരുന്നു. 121 പന്തിൽ 10 ഫോർ ഉൾപ്പെടെ 103 റൺസായിരുന്നു റൂട്ടിൻ്റെ ബാറ്റിൽ നിന്നും പിറന്നത്. 483 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ലങ്കയ്ക്ക് 8-ാം ഓവറിൽ ഓപ്പണർ മധുഷ്കയെ 13 റൺസിന് നഷ്ടമായി. 6 ഓവറിന് ശേഷം നിസ്സംഗ കൂടി മടങ്ങിയതോടെ ലങ്ക പരുങ്ങലിലായി. വെളിച്ചക്കുറവ് മൂലം മൂന്നാം ദിനം കളി നേരത്തെ അവസാനിപ്പിക്കുമ്പോൾ 53-ന് 2 എന്ന നിലയിലായിരുന്നു ലങ്ക. കരുത്തുറ്റ ഇംഗ്ലീഷ് ബൗളിങ്ങിന് മുമ്പിൽ നാലാം ദിനം എത്ര സെഷൻ ലങ്ക പിടിച്ചു നിൽക്കും എന്ന് മാത്രമായിരിക്കും ആരാധകരുടെ ചോദ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.